ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി നമ്മൾ എല്ലാവരും കൂടെ ഒരു യാത്ര പോവാണ് കേട്ടോ. അപ്പം ഞാനും കുഞ്ഞാപ്പിയും വിശ്വചേട്ടനും അമ്മയും അപ്പച്ചിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ പോകുന്നത് നമ്മൾ ആറന്മുള അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പം പന്തളം അമ്പലമാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ആറന്മുള അമ്പലത്തിലെത്തിയേക്കുവാണ്. അപ്പം ഞാനിത് മൂന്നാമത്തെ വട്ടമാണ് പോകുന്നത്. അപ്പം ഞാൻ ഒരുപാട് വട്ടമൊന്നും ഈ അമ്പലത്തിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു വട്ടത്തെ വിശ്വചേട്ടൻ അവധിക്ക് വന്നപ്പോഴാണ് ഒരു വട്ടം ഞാൻ പോകുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ അമ്പലത്തിലൊക്കെ എത്തി. അപ്പോൾ അമ്പലത്തിൽ ആ ഒരു നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ നല്ല നല്ല രസമാണ് ആ ഒരു സ്ഥലം കാണാനൊക്കെ. പ്രത്യേകിച്ച് രാവിലെയൊക്കെ പോവാമെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് വഴിപാടുകളും കാര്യമൊക്കെ വിശ്വചേട്ടന് വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം നടത്താനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ വഴിപാടിന്റെ സാധനങ്ങളൊക്കെ നമ്മൾ നേരെ വിശ്വചേട്ടന്റെ കയ്യിൽ കൊടുത്ത് വിശ്വചേട്ടൻ അതും കൊണ്ട് അമ്പലത്തിന്റെ അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം ചുമ്മാതെ ഞാനതെല്ലാം പിടിച്ച് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിശ്വചേട്ടൻ ആ പടികളെല്ലാം കയറി അകത്ത് മണ്ടയ്ക്കോട്ട് കയറി പോവാണ്. അപ്പം അകത്ത് നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ ഇപ്പോൾ ഓരോ അമ്പലങ്ങളിലും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ കയറുന്ന കുറച്ച് ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പി ഭയങ്കര ഉത്സാഹത്തോടെ തന്നെ നടന്ന് പോകുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാപ്പിക്ക് മുട്ടയടിച്ച് തന്നോർത്ത് തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. ഒന്നും ക്ലിപ്പും സാധനങ്ങളൊന്നും റായും ഒന്നും വെക്കണ്ടല്ലോ. അപ്പോൾ ഈ മഞ്ചാടിയൊക്കെ കണ്ടപ്പോൾ അത് നുള്ളിപ്പറക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ പിന്നെ കുഞ്ഞാപ്പി വിശ്വചേട്ടന്റെ പുറകിനിങ്ങനെ പോവാണ്. അങ്ങനെ നമുക്ക് അവിടുന്ന് പ്രസാദമായിട്ട് നമ്മൾ കൊടുത്ത തൃക്കൈവെണ്ണ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിശ്വചേട്ടൻ ആദ്യം തന്നെ ഒരു വായ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുഞ്ഞാപ്പിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നെയ്യ് കാശ് കൊടുത്ത് മേടിച്ച് വെച്ചാലും അത് കുഞ്ഞാപ്പി എടുത്ത് ഫുള്ള് കഴിച്ചോളും. അപ്പോൾ ഇത് കുഞ്ഞാപ്പിയുടെ അടുത്തോട്ട് കൊണ്ടുവന്ന പാട് ഇല മാത്രമാണ് തിരിച്ച് കിട്ടിയത്. അങ്ങനെ പിന്നെ നമ്മൾ അമ്പലത്തിലെല്ലാം ഒരുപാട് അമ്പലം ഉണ്ടല്ലോ അവിടെ, കുഞ്ഞു കുഞ്ഞു അമ്പലമായിട്ട് ഒത്തിരി ഉണ്ടല്ലോ. അപ്പോൾ അവിടെ എല്ലാം കയറി നമ്മൾ തൊഴുതിട്ട് പിന്നെ നമ്മൾ ആ ആറിന്റെ അവിടോട്ട് വന്നേക്കുവാണ്. അപ്പോൾ നേരത്തെയൊക്കെ ഒരുപാട് വെള്ളമുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മുടെ ചൂട് സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വെള്ളമെല്ലാം നല്ല രീതിയിൽ വറ്റി കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ അവിടെയും പോയിട്ട് പിന്നെ നേരെ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് അമ്മയും കുഞ്ഞാപ്പിയും വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞൊരു ബേബീനെ കണ്ടപ്പോൾ അതിന്റെ അടുത്ത് കുഞ്ഞാപ്പി കുറച്ച് നേരം കളിച്ചുകൊണ്ടൊക്കെ നിന്ന്. അങ്ങനെ പിന്നെ വെണ്ണയും കാര്യമൊന്നും ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. പ്രസാദമായിട്ടുള്ളത് നമ്മളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ അമ്മയും ഞാനും കുഞ്ഞാപ്പിയും വിശ്വചേട്ടനും ഒക്കെ പിന്നെ അങ്ങനെ എല്ലാവരും പ്രസാദമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നിട്ടാണ് നമ്മൾ പിന്നെ പോകുന്നത്. അപ്പച്ചിക്ക് നേരെ തിരിച്ച് എറണാകുളത്തിന് പോവുകയും ചെയ്യണമായിരുന്നു. അങ്ങനെ പിന്നെ വേഗം തന്നെ സടപടയെന്ന് വേണം അമ്പലത്തിലെല്ലാം തൊഴുത് ഒരു 5-10 മിനിറ്റ് നമ്മളവിടെ ഒന്ന് അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഇരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഇരുന്ന് അങ്ങനെ നമ്മൾ വേഗം തന്നെ താഴോട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പം മുടിയില്ലാത്തത് കൊണ്ട് മുടിയെല്ലാം മുട്ടയടിച്ചത് കൊണ്ട് ഭയങ്കര വെയിൽ നമ്മുടെ തലയിലോട്ട് വന്ന് അടിക്കുന്നുണ്ടായിരുന്നു. ഒന്നാമത് ബുദ്ധിയില്ല, അപ്പോൾ ഉള്ള ബുദ്ധിയും കൂടെ പോയാലോ എന്ന് കരുതി വേഗം തന്നെ ഞാൻ ഫോട്ടോയും വീഡിയോയും എടുത്തിട്ട് സടപടയെന്നും പറഞ്ഞ് വണ്ടിയിലോട്ട് കയറിയത് കേട്ടോ. അപ്പോൾ ആ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന്റെ അടുത്ത് തന്നെ കുറേ കൃഷ്ണന്റെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അത് കാണാൻ. അപ്പം അതെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ കാറിന്റെ അകത്ത് കയറിയിരുന്നപ്പോൾ ദേണ്ട പോകുന്നു വിശ്വചേട്ടൻ. അപ്പോൾ വിശ്വചേട്ടൻ അതിന്റെ പുറകിന് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്താ ആ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു വണ്ടിയെ തൂക്കിയിടുന്നൊരു സാധനം മേടിച്ചതാണ് നെറ്റിപ്പട്ടത്തിന്റെ. അപ്പോൾ അതൊക്കെ മേടിച്ച് അങ്ങനെ അതെല്ലാം കാറിലൊക്കെ തൂക്കിയിടുകയൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ നേരെ പോകുന്ന അപ്പച്ചിയെ കൊണ്ടുവന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് വിടാനായിട്ടാണ് പോകുന്നത്. അങ്ങനെ പിന്നെ ചെങ്ങന്നൂർ നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ചെങ്ങന്നൂരേക്ക് സടപടയെന്നും പറഞ്ഞ് വിഷുചേട്ടൻ നേരത്തെ തന്നെ പോയേക്കുവാണ്. അപ്പം നേരത്തെ പോകണമെന്ന് പറഞ്ഞിരുന്നതാണ്, അപ്പം പറ്റിയില്ല. അപ്പം സമയമായിട്ടുണ്ടായിരുന്നു ട്രെയിനിന്റേത്. അങ്ങനെ വേഗം തന്നെ അപ്പച്ചി അവിടെ കൊണ്ടുവന്ന് എത്തിച്ചേക്കുവാണ്. അങ്ങനെ അപ്പച്ചി ടാറ്റാ ബൈ ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ അപ്പച്ചിയെ നമ്മളവിടെ വിട്ടിട്ട് നേരെ വീട്ടിലോട്ടാണ് തിരിച്ചിങ്ങ് പോകുന്നത് കേട്ടോ. അപ്പം അപ്പച്ചി കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പൊക്കോളാൻ ഞങ്ങൾ പറഞ്ഞു, ട്രെയിൻ വരാൻ ടൈം ആയിന്ന് പറഞ്ഞു. അങ്ങനെ നേരെ വിട്ടിട്ടും തിരിച്ചിങ്ങ് പോകുന്നു. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ. Tata, bye bye.